ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അരിപ്പൊടിയൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയെടുത്ത നല്ല അടിപൊളിയായിട്ടുള്ള നൂൽപുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മളെ വീട്ടിലെപ്പോൾ അരിപ്പൊടി ഉണ്ടാകണമെന്നില്ലല്ലോ. അങ്ങനെയുള്ള സമയത്ത് നൂൽപുട്ട് കഴിക്കണമെന്ന് തോന്നിയാൽ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. നല്ല അടിപൊളിയായിട്ടുള്ള നൂൽപുട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ ഒന്നര കപ്പ് പച്ചരി പൊതിർത്തി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും പുറത്താനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടാവും. നമ്മൾ രാവിലെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ രാത്രി പുറത്ത് വെച്ചാൽ മതി. ഇതിലുള്ള വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞതിന് ശേഷം മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇത് അരിയെല്ലാം ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ആദ്യം നന്നായി ഒന്ന് അരച്ചെടുത്തതിന് ശേഷം വീണ്ടും അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നല്ലോണം അരച്ചെടുക്കുക. ഇപ്പോൾ ഇത് ഇത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു അരിപ്പ വെച്ചിട്ട് നമ്മളിത് റെഡിയാക്കി എടുക്കുന്ന പാത്രത്തിൻ്റെ മേലെ അരിപ്പ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്കിത് അരച്ച അരി ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഇത് അരിച്ചെടുക്കുന്നത് അരിയാത്ത അരി ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്ക്ക് പകരം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറുക്കിയെടുത്താൽ മതി. അടുപ്പത്ത് വെച്ച് കൊടുത്താൽ പിന്നെ ഇത് കൈവെക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അല്ലെങ്കിൽ നമുക്കിത് നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് റെഡിയായി കിട്ടില്ല. അങ്ങനെ ഇതാ ഇതിപ്പോൾ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഈ ഒരു സമയത്തെല്ലാം നല്ലോണം ഇളക്കി കൊടുക്കണം. ഒന്ന് ചൂടായി വന്നാൽ പിന്നെ ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇങ്ങനെ ആയാൽ പിന്നെ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. ഇങ്ങനെ എല്ലാ ഭാഗവും റെഡിയായി വരുന്ന രീതിയിൽ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഇനി കൈ കൊണ്ടൊന്ന് തൊട്ട് നോക്കിയിട്ട് ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ വേറൊരു പ്ലേറ്റിൽ പെട്ടെന്ന് തന്നെ മാറ്റി കൊടുക്കുക. വേഗം തന്നെ ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നത് പാത്രത്തിൻ്റെ അടിഭാഗത്തിൻ്റെ ചൂട് തട്ടിയിട്ട് ഇത് ഡ്രൈ ആയി പോകുന്നുണ്ടാവും. ഞാനിപ്പോൾ ഇത് ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്പാച്ചുല വെച്ചിട്ട് ഒന്നും കൂടി നന്നായി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ച് സമയം ചൂട് തണിയാനായിട്ട് മാറ്റി വെക്കാം. നമുക്ക് കൈ കൊണ്ട് തൊടാനുള്ള പാകത്തിലുള്ള ചൂടാകുന്ന സമയം വരെ ഇത് മാറ്റി വെക്കാം. പെട്ടെന്ന് തന്നെ ഇത് ചൂട് തണിഞ്ഞ് കിട്ടും. അധികം സമയമൊന്നും ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് കൈ കൊണ്ട് കുഴച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്കിത് അധികം കുഴച്ചെടുക്കൊന്നും വേണ്ട. നമുക്ക് സെവനായിൽ ഇടാനുള്ള പാകത്തിലൊന്ന് ഉരുട്ടിയെടുത്താൽ മതി.
അങ്ങനെ ഇതാ ഇതുപോലെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നൂൽപുട്ട് ഊന്നിയെടുക്കാം. സാധാരണ നമ്മൾ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ചെയ്തെടുക്കില്ല, ആ ഒരു പാകത്തിൽ തന്നെ ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാ വാഴയിലാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇഡ്ഡലി തട്ടിലും റെഡിയാക്കി എടുക്കാം. ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ ഇത് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓരോന്നും ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ നാല് ഇലയിൽ ഇങ്ങനെ ചെയ്തിട്ട് അത് വേവിച്ചെടുത്തതിന് ശേഷമാണ് ബാക്കിയുള്ളത് വേവിച്ചെടുക്കുന്നത്. ഇനി ഇതാ ഇത് വേവിക്കാനായിട്ട് ഇഡ്ഡലി ചെമ്പിൽ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് ബാക്കിയുള്ളതും കൂടി ഊന്നിയെടുക്കാം. എത്ര സമയം കഴിഞ്ഞിട്ട് ഇത് ഊന്നിയെടുത്താലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും, ഡ്രൈ ആയി പോകുന്നില്ല. അങ്ങനെ ഇതാ ബാക്കിയുള്ള നാല് ഇലയിൽ ഞാൻ പിന്നെയും ഊന്നിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആദ്യം വെച്ചത് വെന്തൊക്കെ അതിങ്ങ് എടുത്ത് വെച്ചതിന് ശേഷം ആ ഒരു ചെമ്പിൽ മൂടിച്ചെമ്പിലേക്ക് ഇത് വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കുക. ഇനി ഇത് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു തക്കാളിക്കറി റെഡിയാക്കി എടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്നൊരു തക്കാളിക്കറിയാണ്. തക്കാളിക്കറി റെഡിയാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഒരു ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുകൊന്ന് പൊട്ടി വന്നാൽ ഒരു നുള്ള് പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇതിലേക്കൊരു മീഡിയം സൈസ് വെല്ലുള്ളി ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ ഇത് ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ഇഞ്ചിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം.
ഇപ്പോൾ ഇതാ ഇത് ഉള്ളിയും ഇഞ്ചിയെല്ലാം കൂടി നല്ലോണം വാടി വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. എന്നിട്ട് കുറച്ച് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്നോ നാലോ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് അതും ഒന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇതെല്ലാം കൂടി നന്നായി വാടി വന്നിട്ടുണ്ട്. അധികം ഉള്ളിയൊന്നും കരിഞ്ഞു പോകരുത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ വാട്ടിയെടുക്കണം. എന്നാലാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളി അരിഞ്ഞതാണ്. രണ്ട് തക്കാളി ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളിയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് വാട്ടിയെടുക്കാം. ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് വാട്ടിയെടുത്താൽ മതി. ഇപ്പോൾ ഇതാ തക്കാളിയും കൂടി നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഇങ്ങനെ ഇളക്കി ഇട്ട് കൊടുത്തേക്ക്. ഒന്നും കൂടി ഞാൻ പ്രത്യേകം പറയുന്ന ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇത് വാട്ടിയെടുക്കണം. എന്നാലാണ് നമ്മൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമ്മൾ ഇതുവരെ ഇതിൽ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം വേണമെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒന്നര കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരമുറി തേങ്ങയിൽ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായി അടിച്ചെടുത്തതിന് ശേഷം അരിച്ചെടുത്തതാണ് ഈ ഒരു തേങ്ങാപ്പാൽ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എനിക്കിതിൽ കുറച്ച് ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ വീണ്ടും കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് രണ്ടും ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തപോലെ ചേർത്ത് കൊടുക്കണ്ട. പിന്നെ നമ്മൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ ഒന്നും പൊടികൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇത് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നൂൽപുട്ടിൻ്റെ കൂടെയും വെള്ളാപ്പത്തിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. അങ്ങനെ ഇത് തേങ്ങാപ്പാൽ ചേർത്ത തക്കാളിക്കറിയും അരിപ്പൊടിയൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കിയെടുത്ത പിന്നെ നൂൽപുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്ക്. നമുക്ക് അരിപ്പൊടിയൊന്നും ഇല്ലെങ്കിൽ കുട്ടികളെല്ലാം ഇടയ്ക്ക് നൂൽപുട്ട് കഴിക്കണമെന്ന് പറയല്ലോ, ആ ഒരു സമയത്ത് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.